അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മാർച്ച് പത്തൊമ്പതാം തീയതി ശനിയാഴ്ച, അതായത് ഇന്നലെ രാവിലെ സുപ്രഭാതം പത്രത്തിൻ്റെ ഒന്നാമത്തെ പേജിലെ വെണ്ടക്ക അക്ഷരത്തിലെഴുതിയ ഹെഡിങ് മണിയെ ചതിച്ചു കൊന്നതോ ആണ്. മണിയെ ചതിച്ചു കൊന്നതോ എന്നതായിരുന്നു സുപ്രഭാതം പത്രത്തിൻ്റെ ഹെഡിങ്. കാണേണ്ട താമസം തന്നെ വാർത്തകൾ മുഴുവനായും വായിച്ചു നോക്കി. അപ്പോഴാണ് മനസ്സിലായത്, സിനിമാ നടനും നാടൻ പാട്ടിലൂടെ മലയാളികളുടെ ഹൃദയങ്ങളിൽ ഇടം നേടിയ ചുറുചുറുക്കുള്ള നാൽപ്പത്തിയഞ്ചുകാരനായ കലാഭവൻ മണിയെ ദിവസങ്ങൾക്ക് മുമ്പ് സുഹൃത്തുക്കൾ ചേർന്ന് ചതിച്ചു കൊന്നതാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ആ വാർത്തകൾ വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അല്ലെങ്കിലും കലാഭവൻ മണി എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ ചുറുചുറുക്കുള്ള നാൽപ്പത്തിയഞ്ചുകാരൻ മരിച്ചു എന്ന വാർത്ത കേട്ടപ്പോഴേ മലയാളികളുടെ മനസ്സുകളിൽ ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരു ചോദ്യം വന്ന് ഉയർന്നു വന്നിരുന്നു. ഇത്രയേറെ ആരോഗ്യവാനായ കലാഭവൻ മണി, അദ്ദേഹത്തിൻ്റെ മരണം സാധാരണമായിരുന്നു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പല ആളുകൾക്കും മടി തോന്നിയിട്ടുണ്ടാകും. ഒന്നുകിൽ അത് സൂയിസൈഡ്, സ്വയം ആത്മഹത്യയാവാം, അല്ലെങ്കിൽ ആരോ ചതിച്ചു കൊന്നതാവാം എന്നുള്ളൊരു രീതിയിൽ പല ആളുകളും സംസാരിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. വാർത്തകൾ വായിച്ചപ്പോഴാണ് മനസ്സിലായത്, സുഹൃത്തുക്കൾ ചേർന്ന് അദ്ദേഹത്തെ മദ്യപിക്കാൻ കൂട്ടിക്കൊണ്ടു പോവുകയും മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ കലാഭവൻ മണിയുടെ ശരീരത്തിൽ ക്ലോർപിരിഫോസ് എന്ന് പറയുന്ന കീടനാശിനിയുടെ അംശവും മെഥനോളിൻ്റെയും എഥനോളിൻ്റെയും അംശവും കണ്ടെത്തിയതായിട്ട് വാർത്തകൾ നമ്മെ പഠിപ്പിച്ചു തരുന്നു. മാത്രവുമല്ല, തൊട്ടു താഴെ കൊലകുറ്റത്തിന് കേസെടുക്കണമെന്നുള്ള രീതിയിൽ കലാഭവൻ മണിയുടെ സഹോദരനാകുന്ന രാമകൃഷ്ണൻ എന്ന സുഹൃത്ത് പറഞ്ഞത്, തൻ്റെ സഹോദരൻ ആരൊക്കെയോ ചേർന്ന്, സുഹൃത്തുക്കളൊക്കെ ചേർന്ന് രോഗശയ്യയിലായിട്ടും അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി നിർബന്ധിച്ച് മദ്യപിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൊല കൊല ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് കലാഭവൻ മണിയുടെ സഹോദരൻ പറഞ്ഞതായിട്ടും വാർത്താക്കുറിപ്പിൽ കാണുവാൻ സാധിച്ചു. പ്രിയമുള്ളവരെ, എവിടെയാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞ വാക്കുകൾക്ക് വളരെയധികം പ്രശസ്തിയേറുന്നത്?
ഓരോ മുസൽമാനും മുസൽമാൻ എന്ന രീതിയിൽ അഭിമാനം കൊള്ളേണ്ടതും ഈ രീതിയിലുള്ള വാർത്തകൾ വായിക്കുമ്പോഴാണ്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഹ്ബിബ് ഹബീബക ഹൗനമ്മ അസാ അൻ യകൂന ബഗീലക യൗമമ്മ വ അബ്ഗിദ് ബഗീലക ഹൗനമ്മ അസാ അൻ യകൂന ഹബീബക യൗമമ്മ. തുർമുദിയും ബൈഹഖിയും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണിത്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശൈശവ ദശയിൽ മാത്രം എത്തിയിരിക്കുന്ന ആയിഷ ബീവിയെ വിവാഹം ചെയ്തതിലൂടെ സ്ത്രീലമ്പടനാണെന്ന് ആരോപിച്ച നീതിപീഠത്തിൽ നിന്ന് പോലും ഒരുപാട് ആരോപണങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ ഉന്നയിക്കപ്പെടുമ്പോൾ വാർത്താ മാധ്യമങ്ങളും ഒരുപാട് ചാനലുകളും ഒരുപാട് എഴുത്തുകാരും അതിനെ കൂട്ടുപിടിക്കുകയും അതിനെ പ്രോത്സാഹനം ചെയ്യുകയും ചെയ്തപ്പോൾ ആ പ്രവാചകനാണ് മാലോകരുടെ മുന്നിൽ നേതാവാണെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അഹ്ബിബ് ഹബീബക ഹൗനമ്മ, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങൾ സ്നേഹിക്കണം. ഹൗനമ്മ, അതിനൊരു പരിധി വെക്കണം. അസാ അൻ യകൂന ബഗീലക യൗമമ്മ, ആ ഒരു സുഹൃത്തായിരിക്കും നിങ്ങളുടെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ ശത്രുവായി തീരുന്നത്. വ അബ്ഗിദ് ബഗീലക ഹൗനമ്മ, നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾ ഒരു പരിധി വെച്ച് മാത്രമേ ശത്രുതയിലൂടെ കാണുവാൻ പാടുള്ളൂ. അസാ അൻ യകൂന ഹബീബക യൗമമ്മ, ആ ഒരു ശത്രുവായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ദിവസം ഉപകരിച്ചേക്കാവുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇവിടെ അന്വർത്ഥമായിരിക്കുകയാണ്. കലാഭവൻ മണി എല്ലാം ടീനേജ് പ്രായക്കാർക്കും പിയർ ഗ്രൂപ്പിനും അദ്ദേഹത്തിൻ്റെ സംപ്രായക്കാരായ ആളുകൾക്ക് മാതാപിതാക്കളെക്കാളും ഭാര്യയെക്കാളും സ്ഥാനം നൽകിയപ്പോൾ അവസാനം ചെന്നെത്തിയത് സുഹൃത്തുക്കൾ തന്നെ ചതിച്ചു കൊലപ്പെടുത്തി എന്നുള്ള രീതിയിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിൽ അറുപത്തിയേഴാമത്തെ ആയത്തിലൂടെ പഠിപ്പിച്ചു തരുന്നു, വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. നിങ്ങൾ പണം ചെലവഴിക്കുന്ന വിഷയത്തിൽ അമിതമായിട്ട് ചെലവഴിക്കാനും തീരെ ചെലവഴിക്കാതെ പിശുക്ക് കാണിക്കാനും പാടില്ല. വകാന ബൈന ദാലിക ഖവാമ, അതിലൊക്കെയും മിതത്വം പാലിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിലൂടെ പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാന്മാരായ മുഫസ്സിറുകൾ പഠിപ്പിച്ചു തരുന്നു, വെറും പണം ചെലവഴിക്കുന്നതിൽ മാത്രമല്ല മിതത്വം പാലിക്കേണ്ടത്, എല്ലാ വിഷയത്തിലും നിങ്ങൾ മിതത്വം പാലിക്കണം. ജീവിതത്തിൽ ഒന്നടങ്കം മിതത്വം പാലിക്കണം. അപ്പോൾ മാത്രമേ ജീവിതം സുന്ദരകരമാവുന്നുള്ളൂ, നമ്മുടെ ജീവിതം ഭാസുരമാകുന്നുള്ളൂ, നമ്മുടെ ജീവിതം ആനന്ദകരമാകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വേണ്ടത് എല്ലാ മാതാപിതാക്കളെക്കാളും ഭാര്യ സന്താനങ്ങളെക്കാളും കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും വളരെയധികം ഇമ്പോർട്ടൻ്റ് നൽകി ജീവിക്കുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണിത്. നമുക്കൊക്കെ റോഡരികിലൂടെ സഞ്ചരിക്കുമ്പോൾ ഡ്രൈവർമാർക്കുള്ളൊരു നിർദ്ദേശമായിട്ട് കാണുവാൻ സാധിക്കും, safety first, speed next, safety first, speed next. ആദ്യം സേഫ്റ്റിയാണ് ആവേണ്ടത്. സത്യത്തിൽ ഇത് ഡ്രൈവർമാരോടുള്ള നിർദ്ദേശം മാത്രമല്ല, ഓരോ മുസൽമാനോടുള്ള നിർദ്ദേശങ്ങളാണ്. ട്രാഫിക് സിഗ്നലായിട്ട് ഓരോ റോഡരികിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മളൊക്കെ ഈ ആദ്യം തന്നെ നമ്മുടെ ശരീരത്തെ സേഫ്റ്റിയാക്കണം, പരലോകത്തേക്കുള്ള സേഫ്റ്റിയാക്കണം. അതിനുശേഷം മാത്രമേ ആവേശങ്ങൾ നമുക്ക് പാടുള്ളൂ. ഒരുപാട് തിന്മകൾ ചെയ്യുമ്പോൾ ഒരുപാട് വേണ്ടാവൃത്തികളിലേക്ക് നമ്മുടെ കണ്ണുകളും നമ്മുടെ കാതുകളും നമ്മുടെ കൽബുകളും നമ്മുടെ ശരീരമാസകലം ഒന്നടങ്കം നമ്മുടെ ഹറാമായ കാര്യങ്ങളിലേക്ക് നമ്മൾ ചെലവഴിക്കുമ്പോൾ നമ്മുടെ ശരീരം ആദ്യം സേഫ്റ്റിയാക്കണം. കേവലം വാഹനമെടുത്ത് സ്പീഡിൽ പോകുന്ന ആളുകളോടുള്ള നിർദ്ദേശം മാത്രമല്ല അത്. ആഖിറത്തിൽ നമ്മൾ സേഫ്റ്റി ആവണം. അതിനുശേഷം മാത്രമേ ദുനിയാവിൽ നമ്മൾ ആവേശത്തോടു കൂടി ജീവിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം പറഞ്ഞതുപോലെ എല്ലാറ്റിനും ഒരു മിതത്വം വെച്ചുകൊണ്ട്, എല്ലാറ്റിനും ഒരു ലിമിറ്റ് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സുന്ദരകരമാക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹിദായത്തിൻ്റെ വഴി എളുപ്പമാക്കി തരുമാറാവട്ടെ. സിറാത്തുൽ മുസ്തഖീമിലായി ജീവിക്കാൻ മരണം വരെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ പ്രിയ സുഹൃത്ത് ഹാഫിസ് അബ്ദുറഊഫ് സനൂസി ദാരിമി, ബദരിയ നഗർ ഖത്തീബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.